നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സജി പള്ളിക്കുന്ന് എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹം ആതുര സേവനം ചെയ്യുന്ന ഒരു പാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ശ്രദ്ധിക്കാറുണ്ട്, ആ കാര്യത്തിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസം മലബാർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ദേവദാസൻ്റെ ദയനീയമായ അവസ്ഥ അദ്ദേഹം വീഡിയോ കൂടി പുറത്തു കൊണ്ടുവന്നു. ഒരുപാട് പേർ സാമ്പത്തിക ശേഷി ഉള്ളവരും ഇല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കകത്ത് പ്രതികരിച്ച് ഈ ഇത്തരത്തിലുള്ള വീഡിയോ വരുമ്പോൾ സഹായിക്കാറുണ്ട്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ അത് കൊടുക്കണമെന്ന് തോന്നി. ഞാനത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. ആ കുടുംബത്തെയും ആ പാസ്റ്ററെയും സഹായിക്കാൻ കഴിവുള്ളവർ സഹായിക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലർ പറയും, ഇവൻ വിമർശിച്ചത് കൊണ്ടാണ്, ഇവൻ ചിലരെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, അഴിമതി പറഞ്ഞത് കൊണ്ടാണ്, ദൈവവചനത്തിന് വിരുദ്ധമായി ദേവദാസന്മാർക്കെതിരെ സംസാരിച്ചത് കൊണ്ടാണ് ഇവനെല്ലാം ഇങ്ങനെ വന്നത്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പലരും പറയുന്നത് നിൻ്റെ കുഴപ്പം കൊണ്ട് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ എനിക്ക് ഒട്ടനവധി ദേവദാസന്മാർ അറിയാം, അവർ യാതൊരു കാര്യവും ആരോടും പറയാൻ പോകാത്ത ആൾക്കാർ. കിഡ്നികൾ നഷ്ടപ്പെട്ട് ഹാർട്ട് പ്രോബ്ലം വന്ന്, ഷുഗറിൻ്റെയും പ്രഷർ പ്രഷറിൻ്റെയൊക്കെ അസുഖങ്ങൾ വന്ന്, മറ്റു പല രോഗങ്ങൾ വന്ന് ഈ ലോകത്തോട് വളരെ കഷ്ടപ്പെട്ടവരും ഇപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും കഷ്ടപ്പെട്ട് ഈ ലോകം വിട്ടു പോയവരുമുണ്ട്. അപ്പോൾ ചിലരുടെ ധാരണ എന്ന് പറയുന്നത് ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം നീ എന്നെ പറഞ്ഞതുകൊണ്ടാണ്, ചിലരെ പറയാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത് കൊണ്ടാണ്, ദൈവത്തിന് എതിരെ സംസാരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ടാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പലരും ഈ എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ, പ്രശ്നങ്ങൾ വന്നാൽ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, ഒരു കാര്യത്തിനും പോകാതെ സുവിശേഷ വേല ചെയ്യുന്ന ദേവദാസന്മാർ എന്തുമാത്രം കഷ്ടത അനുഭവിക്കുന്നു? അവരെ നിങ്ങൾ എന്തു പറയും? അവരെ നിങ്ങൾ എന്തു പറയും? ഒന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരെ വിധിക്കാൻ പറ്റുമോ? ഇന്നത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? അന്ധവിശ്വാസികളായിരിക്കുന്നവന്മാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ആർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് ആർക്കെങ്കിലും എതിരെ പ്രതികരിച്ചാൽ, നിനക്ക് വന്നത് ദൈവം തന്ന ശിക്ഷയാണ്, ദൈവം തന്ന അടിയാണ്, നിന്നെ ഇന്നേ ദൈവം അടിക്കും എന്ന് പറയാൻ അന്ധവിശ്വാസികൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പാവപ്പെട്ട ദേവദാസന്മാർക്ക് ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കഷ്ടതയും പ്രശ്നങ്ങളുണ്ടാകുന്നു? ഉത്തരവുണ്ടോ? നമുക്ക് ഉത്തരവില്ല. കാരണം ഈ ലോകത്തിൽ നന്മ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ട് ജീവിതത്തിൽ തിന്മ വരുന്നുവെന്ന് ഉത്തരമില്ല. അതുകൊണ്ട് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നെന്ന് കർത്താവ് പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം. ആ ദേവദാസിൻ്റെ ആ ഭാര്യയുടെയും ദയനീയമായ അവസ്ഥ കാണുക. ഈ യൂട്യൂബ് ചാനൽ പ്രവർത്തിക്കുവാനും അവർക്ക് സഹായം ചെയ്യാനും താല്പര്യമുള്ളവർ അവർക്ക് സഹായം ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. സജി പള്ളിക്കുന്ന് പാസ്റ്ററോടുള്ള കടപ്പാട് അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ പ്ലേ ചെയ്യുന്നു. Thank you. God bless you.
ഒരു ദേവദാസന്റെ വൈഫാണ് പാസ്റ്ററുടെ, സോമൻ പാസ്റ്ററുടെ അല്ലെങ്കിൽ ജോൺ സാമുവൽ പാസ്റ്ററുടെ, അദ്ദേഹത്തിന്റെ പുതിയ പുതിയ പേരെങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വൈഫ് ഈ സ്റ്റൂളില് ഇങ്ങനെ പിടിച്ചു പിടിച്ച് നടന്നാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം അവർ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടിലാണ് ഞാൻ ഇപ്പോഴായിരിക്കുന്നത്. പിന്നെ നമുക്ക് പാസ്റ്ററെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ സമയം രണ്ട് മണി, വെളുപ്പിനെ രണ്ട് മണി രണ്ട് നാൽപ്പത് കൃത്യമായിട്ട് പറഞ്ഞാൽ. ഞാനിപ്പോൾ സോമൻ പാസ്റ്ററുടെ അല്ലെങ്കിൽ ജോൺ സാമുവൽ പാസ്റ്ററുടെ വീട്ടിലാണ്. വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കർത്താവിദാസന്റെ രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടു. ദീർഘനാളുകൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. ദൈവദാസിക്ക് നല്ലൊരു ചികിത്സ ലഭിക്കാതെ പോയതുകൊണ്ട് നമ്മൾ കണ്ടതുപോലെ ആ സ്റ്റൂളിൽ പിടിച്ചുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് സോമൻ പാസ്റ്റർ അല്ലെങ്കിൽ ജോൺ സാമുവൽ പാസ്റ്റർ ഇപ്പോൾ ഇപ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് പാസ്റ്റർ സജി പള്ളിക്കുന്ന്.
ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് പാസ്റ്റർ സോമൻ ആർ. ഞാൻ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മലബാറിൽ സുവിശേഷ വേല ചെയ്യുന്നു. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. കഴിഞ്ഞ നാലര വർഷമായി കിഡ്നി രണ്ടും ഫെയിലായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം വീതം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യ രണ്ട് വർഷങ്ങളിൽ ബഹുമാനായ പാസ്റ്റർ സജി പള്ളിക്കുന്ന് കടന്നു വരികയും എൻ്റെ വീഡിയോ രണ്ട് പ്രാവശ്യം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിലൂടെ ലഭിച്ച നന്മ കൊണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ ഡയാലിസിസ് ചെയ്യാനും മറ്റും ഇടയായിത്തീർന്നത്. തുടർന്ന് ഡയാലിസിസ് ചെയ്യുവാൻ എൻ്റെ ഈ നിർവാഹമില്ലാത്തതുകൊണ്ട് എനിക്കാകെയുള്ള പത്ത് സെൻറ്റ് വസ്തു രണ്ട് ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ചിട്ടാണ് ഞാൻ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഫണ്ടെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു. അപ്പോഴാണ് കണ്ണിന് സുഖമില്ലാതെ ഭാരപ്പെടുവാനിടയായിത്തീർന്നത്. എൻ്റെ കണ്ണിലേക്ക് ബ്ലഡും നീരും ഇറങ്ങിയിട്ട് കണ്ണിന് രണ്ടും കാഴ്ചയില്ലാതെ മറ്റാളുടെ സഹായമില്ലാതെ പുറത്തേക്ക് പോകാൻ കഴിയാത്ത നിലയിൽ ഭാരപ്പെടുകയാണ്. സ്കാൻ ചെയ്തപ്പോൾ നീരുണ്ട്, അതേപോലെ ബ്ലഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അത് ലേസർ ചികിത്സ നടത്തി അത് മാറ്റിയെങ്കിൽ മാത്രമേ കാഴ്ച ശരിയായിട്ട് ലഭിക്കത്തുള്ളൂ. അതിനും പത്ത് അൻപത്തയ്യായിരം രൂപയോളം ചിലവ് വരും. ഡയാലിസിന് ഒരു മാസം പതിനെണ്ണായിരം രൂപയോളം ചിലവ് വരും. ഫണ്ടില്ലാതെ ഞങ്ങൾ വളരെ ഭാരപ്പെടുകയാണ്. ലോൺ സംബന്ധമായ വിഷയങ്ങൾക്ക് ബാങ്കുകാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ ഒന്നും തിരിച്ചടയ്ക്കുവാനൊന്നും കഴിഞ്ഞിട്ടില്ല. ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കൾ, ദൈവജനം വീണ്ടും ഈ ചാരിറ്റിയിലൂടെ ഞങ്ങളെ കുടുംബമായി സഹായിക്കണം. അപ്പോൾ തന്നെ എൻ്റെ വൈഫ് സുഖമില്ലാതെ ഭാരപ്പെടുന്നയാളാണ്. ആമവാദം വന്നിട്ട് തളർന്നുപോയ വ്യക്തിയായിരുന്നു. ഇപ്പോൾ നടക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ സ്റ്റൂളിലൊക്കെ പിടിച്ചാണ് വീട്ടിൽ നടന്ന് ജോലികളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹവും നല്ല ചികിത്സ കിട്ടാതെ ഭാരപ്പെടുകയാണ്. ദൈവമക്കൾ ഈ വിഷയത്തിൽ എന്നെ ആത്മാർത്ഥമായി സഹായിക്കണം. എൻ്റെ ചികിത്സയ്ക്കും എൻ്റെ വൈഫിൻ്റെ ചികിത്സയ്ക്കും വേണ്ടി നിങ്ങൾ എന്നെ ആത്മാർത്ഥമായി സഹാ സഹായിക്കണം. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ നന്ദി പറയുകയാണ്. ദൈവം തുടർന്നും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ബഹുമാന്യ പാസ്റ്റർ സജി പള്ളിക്കുന്നവർക്കും ഞങ്ങളുടെ നന്ദി പറയുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ളവരെ, ഈ ദൈവദാസൻ വളരെ പ്രയാസത്തിലൂടെയാണ് നിലവിൽ പോകുന്നത്. ഒരു മാർഗവുമില്ല. അതെ എന്ന് പറഞ്ഞാൽ ഇനി തുടർന്നുള്ള ഒരു ഡയാലിസിസ് ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ പ്രിയ കർത്തദാസനെ കുറച്ച് കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ആ സമയങ്ങളിൽ വരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ ദിവാസന്റെ അവസ്ഥ കഴിഞ്ഞ ദിവസം വീണ്ടും വളരെ മോശകരമാണെന്നും ലോണ് എടുത്തു വെച്ചാണ് കാര്യങ്ങൾ ചെയ്തത്, ആ പൈസകളെല്ലാം തീർന്നു, അതെല്ലാം ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്, വേറൊരു മാർഗം അദ്ദേഹത്തിന് മുമ്പിലില്ല. ഇപ്പോ ബാങ്കുകാർ വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു പ്രയാസത്തിന് മധ്യയാണ് ഈ ദിവ്യദാസനായിരിക്കുന്നത്. രണ്ടുപേരും രോഗികളായി വളരെ പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ സാമ്പത്തികത്തിന് സാമ്പത്തിക ആവശ്യമാണ്. പൈസയില്ലാതെ ഒരു കാര്യവും ഇപ്പം നടക്കാ നമുക്കറിയാം നടക്കുകയില്ലല്ലോ. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള കർത്തദാസന്മാർ ദീർഘവർഷങ്ങൾ വടക്കേ ഇന്ത്യ പോലെ ഉള്ള ഈ മലബാറിൽ കർത്താവിന്റെ വേല ചെയ്ത, ഞങ്ങൾ രണ്ടുപേരും ഒരു സെന്ററിൽ പത്ത് വർഷം കർത്താവിന്റെ വേല ചെയ്തവരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഈ മറ്റ് ആരുടെയും സഹായമില്ലാതെ ഉള്ള ഒരു സാഹചര്യത്തിലൂടെ പോവുകയാണ്. പാസ്റ്റർക്ക് എത്ര വിശ്വാസികളുണ്ട് ഇപ്പം?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് പേരും
സാധിക്കും.
സാധുക്കളായ വിശ്വാസി
സാധുക്കളായി. അപ്പൊ പാസ്റ്റർ ഈ സുഖമില്ലായ്മയുടെ സാഹചര്യങ്ങളൊക്കെ വരുമ്പം അവര് ആരാധനയ്ക്കൊക്കെ ഇരിക്കുന്ന വരുന്നുണ്ടല്ലോ അല്ലേ?
വരും, ആ വരുമായിരുന്നു. ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും വരുന്നുണ്ട്. ഓക്കെ. അപ്പം അവര് എങ്ങനെയാ പാസ്റ്റർക്ക് ശുശ്രൂഷിക്കാനൊക്കെ ഒക്കെ എങ്ങനെയാ?
ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ എണീറ്റ് നിൽക്കാൻ കഴിയത്തില്ല. അപ്പം ഈ പത്ത് മിനിറ്റ് കൂടുതൽ പിന്നെ ചെയറിലിരുന്നു കൊണ്ടാണ് ദൈവവചനമൊക്കെ സംസാരിക്കുന്നത് ഒക്കെ ചെയ്യുന്നത്.
പാസ്റ്ററിനോട് പറഞ്ഞല്ലോ അവര് പാസ്റ്റർ ഇങ്ങനെ ചിലപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കും, വോമിറ്റ് ചെയ്യും.
ഓ വോമിറ്റ് ചെയ്യും. അതൊക്കെ അവർ സഹിച്ചാണ് ഇരിക്കുന്നത്.
ഓക്കെ, ഒരു നല്ല ഒരു അത്രയും പാസ്റ്റർ അത്രമാത്രം വിശ്വാസികളെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ?
അതെ,
സാറിന് ശുശ്രൂഷിക്കുന്ന സമയത്തൊക്കെ ഞാൻ സദ്യയിലൊക്കെ ആണെങ്കിൽ വിശ്വാസികൾക്ക് വലിയൊരു പ്രയാസമായിരിക്കും. പക്ഷെ അതുവരെ പാസ്റ്ററെ അവർ സഹിക്കുന്നു, സ്നേഹിക്കുന്നു.
തീർച്ചയായിട്ടും.
പാസ്റ്റർ വാടക വീട്ടിലാണ് ഇവിടെ താമസിക്കുന്നത്. പാസ്റ്റർ സ്വന്തം സ്ഥലം എവിടെയാ?
കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് അവണീശ്വരം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആവണീശ്വരം, കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിന് അടുത്ത് ആവണീശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത്.
അതെ അതെ.
ഇവിടെ വടകരയിൽ ദീർഘവർഷങ്ങളായി പാസ്റ്റർ വടകരയിൽ വന്നിട്ട്.
ആ വടകര
പാസ്റ്ററെ പാസ്റ്ററെ ഏത് അക്കൗണ്ടാണ്, ഏത് ബാങ്ക് അക്കൗണ്ടാ?
എസ് ബി ഐയിലെ അക്കൗണ്ടാണ്.
അതിനകത്ത് കിടക്കുന്ന പേരെങ്ങനാ?
സോമൻ ആർ.
സോമൻ ആർ.
അതെ,
Okay, Soman R. Branch ഏതാ?
അഴിയൂർ ബ്രാഞ്ച്.
അഴിയൂർ ബ്രാഞ്ച്.
ആ,
ദൈവം പാസ്റ്ററെയും കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് വീഡിയോ എടുത്തപ്പോഴും ഈ ദൈവദാസിക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു പ്രിയമുള്ളവരെ, ആ വീഡിയോ എടുത്ത സമയങ്ങളിലും. പക്ഷെ ഒരു ചികിത്സ ദൈവദാസിക്ക് ലഭിച്ചിട്ടില്ല. കാരണം നമുക്കറിയാമല്ലോ, ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സ്റ്റൂളുമേൽ നടന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നല്ലൊരു ചികിത്സ ആ ഈ ദൈവദാസിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇനി എന്താണ് അതിനകത്ത് ചികിത്സയുള്ളത്?
മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമേ ഉള്ളൂ ഓപ്ഷൻ.
മുട്ട് രണ്ട് മുട്ട് മാറ്റി വെച്ചാൽ നടക്കാം, സാധാരണ നടക്കുന്ന പോലെ നടക്കാം അല്ലേ?
ആ അതെ അതെ. ആ നടക്കാം. അതെ.
ഞാൻ കഴിഞ്ഞ രണ്ടു പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും ഈ ദൈവദാസി ഇങ്ങനെ ആണ് നടന്നത്. അത് സ്റ്റൂളിൽ ഇങ്ങനെ ഞാൻ ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊരു ചായ ഇട്ട് തരാൻ വേണ്ടി ആ ദൈവദാസി സ്റ്റൂളിൽ ഇങ്ങനെ പിടിച്ച് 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 സ്റ്റൂളിൽ ഇങ്ങനെ നിരക്കി പോകുന്ന കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി പ്രയാസം ഉണ്ടായി. ഒരു വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. അപ്പോൾ ഒത്തിരി പ്രയാസം എനിക്ക് തോന്നി. ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് മാത്രം പ്രയാസത്തിന്റെ ഒരു അനുഭവമാണ് ഉള്ളത്. അപ്പൊ ഈ ഈ മുട്ടുചത്ത മാറ്റി വെച്ചിക്കാൻ കഴിഞ്ഞാൽ സാധാരണ പോലെ ഈ ദൈവദാസിക്ക് നടക്കാനായിട്ട് പറ്റും. ഈ മുട്ട് മാറ്റി വെക്കാൻ എത്ര രൂപ വരും?
ഒരു മുട്ട് മാറ്റി വെക്കുന്നതിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് മുട്ടൂടെ മാറ്റി വെക്കണമെങ്കിൽ രണ്ടര ലക്ഷം രൂപ അതിൻ്റെ ചികിത്സയ്ക്ക് മാത്രമാവും.
രണ്ട് ലക്ഷം രൂപ.
ആ,
രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ അതിന് മുകളിൽ പൈസയാവും ബാക്കിയുള്ള ചിലപ്പം.
പിന്നെ ബാക്കിയുള്ള ചിലവുകൾ.
എന്തായാലും ശരി, ഒരു രണ്ടര ലക്ഷം രൂപ പറഞ്ഞാൽ ഒരു മൂന്നര ലക്ഷം രൂപ നാലിനടുത്ത് വരും.
ആ അതെ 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 അതെ.
ഉം, കാരണം പിന്നെ ആശുപത്രി കിടക്കുകയും മറ്റു ചെലവുകളൊക്കെ കാരണം നമുക്ക് തീർച്ചയായിട്ടും ദൈവദാസനെ സഹായിക്കണം, ദൈവദാസനെ സഹായിക്കണം, ഇവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം.
അതെ അതെ അതെ
നമുക്ക് കർത്താ കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നതെല്ലാം കർത്താവിനാണ്. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നത് ആ ആഹാരം കർത്താവിനാണ്. ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുന്നത് അത് കർത്താവിനാണ്. ആ പിന്നെ നഗ്നരായിരിക്കുന്നവർക്ക് വസ്ത്രം കൊടുക്കുന്നത് അത് കർത്താവിനാണ്. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ എന്ത് ചെയ്താലും അത് കർത്താവിന് തന്നെയാണ് എന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആമേൻ. നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കർത്താവിന്റെ കരങ്ങളാകാം. സത്യം പറഞ്ഞാൽ ഈ ദൈവദാസൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിന് വലിയ കൃപയാണ്. എങ്കിലും മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മള് ദൈവമക്കൾ ഈ വീഡിയോയിലൂടെ പലരും രണ്ടു പ്രാവശ്യങ്ങൾ സഹായിച്ചതുകൊണ്ട് കൂടിയാണ്, പ്രാർത്ഥിച്ചതുകൊണ്ട് കൂടിയാണ് ഈ ദൈവദാസൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ എത്ര ഡയാലിസിസ് ചെയ്യുന്നുണ്ട് പാസ്റ്ററെ?
മൂന്ന് ഡയാലിസിസ് ആഴ്ചയിൽ.
ഓക്കെ. ഒരു മാസം എത്ര രൂപ വരും മരുന്നിന്?
മരുന്നിനും ഡയാലിസിനൂടെ പതിനെണ്ണായിരം രൂപ വേണം.
പതിനെണ്ണായിരം രൂപ വേണം. അങ്ങനെയാണ് പാസ്റ്റർ ലോൺ എടുത്തത്. ദൈവ ദൈവമായിട്ട്.
അതെ അതെ അതെ
അപ്പം രണ്ടു ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് പറയുമ്പോ ആ മരുന്നിനും എല്ലാം കൂടെ വരുമ്പോ പാസ്റ്റർക്ക് തന്നെ പത്ത് മാസം
അതെ
പത്ത് മാസത്തെ ഉള്ള, അല്ലെങ്കിൽ പതിനൊന്ന് മാസം, പിന്നെ വണ്ടിക്കൂലിയൊക്കെ വേണ്ടേ, വണ്ടി വണ്ടി പിടിക്കാനും ഒക്കെ.
പൈസ അതെ
അപ്പോ ഞാൻ പറഞ്ഞത് ഒരു പത്ത് മാസത്തേക്കുള്ള പൈസ മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ.
അത്രയേ ഉള്ളായിരുന്നു.
അപ്പോൾ അങ്ങനെയായിരിക്കുന്നു. ദൈവമായിട്ട് ദൈവദാസനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ക്രൈസ്തവ കർത്താവ് ധാരാളമായി ഇതിൽ അനുഗ്രഹിക്കട്ടെ.